ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീഷോ ഹോൾ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. 400 രൂപയ്ക്ക് താഴെ വില വരുന്ന kurta ആൻഡ് ബോട്ടം സെറ്റാണ് കാണിക്കുന്നത്. വൈറ്റ് കളറിലെ പ്രിന്റഡ് kurta ആൻഡ് ബോട്ടം സെറ്റാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് 263 രൂപയാണ്. റയോൺ ഫാബ്രിക്കിലാണ് ഈ ഡ്രസ്സ് വരുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇതിലെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണം. ഞാൻ എൽ സൈസാണ് ഓർഡർ ചെയ്തത്. ക്വാളിറ്റി പറയുകയാണെങ്കിൽ 10-ൽ 10 കൊടുക്കാൻ സാധിക്കും. അടിപൊളി ഡ്രസ്സാണ്. 263 രൂപയ്ക്ക് എന്തായിരുന്നാലും വെർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങിക്കാം. അടുത്ത് കാണിക്കുന്നത് ബ്ലാക്ക് ഡിസൈൻ kurta വിത്ത് പലാസോ ആണ്. ഇതിന്റെ വില വരുന്നത് 377 രൂപയാണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് റയോൺ മെറ്റീരിയലിലാണ്. നെക്കിൽ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ്. ശരീരത്തിൽ നല്ല ചേർന്ന് കിടക്കുന്ന ഒരു ഫീല് കിട്ടും. ഞാൻ എൽ സൈസാണ് ഓർഡർ ചെയ്തത്. കൈ മാത്രം കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. കുർത്തി ആൻഡ് ബോട്ടം സെറ്റിന് 10 ഓഫ് 10 കൊടുക്കാൻ സാധിക്കും. 377 രൂപയ്ക്ക് എന്തായിരുന്നാലും അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തി ആൻഡ് ബോട്ടം സെറ്റാണിത്. മീഷോയിൽ നിന്ന് നമുക്ക് ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് വൈറ്റ് ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. റയോൺ ഫാബ്രിക്കിലാണ് ഗൗണും ദുപ്പട്ടയും വരുന്നത്. അനാർക്കലി ടൈപ്പാണ്. ദുപ്പട്ട ഇത്തിരി ലെങ്ത് കുറവാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്. 246 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഗൗണിന്റെ നെക്കിലും സ്ലീവിലും ചെറിയതായിട്ട് ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 246 രൂപയ്ക്ക് വെർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇടുമ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് കാണിക്കുന്നത് കുർത്തി ആൻഡ് ബോട്ടം സെറ്റാണ്. 3 പീസ് സെറ്റാണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് 356 രൂപയാണ്. എ ലൈൻ ടൈപ്പ് കുർത്തിയാണ്. ഇതിന് ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലായിട്ടും ചെറുതായിട്ട് കട്ട് വർക്കുണ്ട്. ദുപ്പട്ട നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ബോട്ടം സെറ്റും ബോട്ടം നന്നായിട്ടുണ്ട്. ഞാൻ എൽ സൈസാണ് ഓർഡർ ചെയ്തത്. എനിക്ക് ഡ്രസ്സ് ഇത്തിരി ലൂസാണ്. ക്വാളിറ്റിക്ക് 10-ൽ ഒരു 9 കൊടുക്കാൻ സാധിക്കും. ഈ ഡ്രസ്സിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരയ്ക്കും ബൈ ഫ്രണ്ട്സ്.